ഒരു എം പി ഇല്ല. ഈ ഷോ മാൻ അല്ലാതെ ഇയാളെ കൊണ്ട് എന്തിനു കൊള്ളാം? ഈ എം പിയെ കൊണ്ട് ഷോ കാണിക്കാനല്ലാതെ. ഇന്റർനാഷണൽ ഭയങ്കര വാല്യൂ ഉള്ളതായിരിക്കും, പക്ഷെ അതിനേക്കാളും വാല്യൂ ഉള്ള അദ്ദേഹത്തിനെ ഇപ്പം നമ്മൾ കണ്ടു.
സാധാരണ ജനങ്ങൾ നടക്കുന്ന റോഡുണ്ട്, വെള്ളം
ആ ഏ വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം ചിരിച്ചുകൊണ്ട് വന്നതല്ലാതെ ഓ ആൾ സെൽഫി എടുക്കാനും കുറേ ഹൈ മറ്റേ ഹൈ മാസ്ക് ലൈറ്റ് ഇടാനും അല്ലാതെ ഇദ്ദേഹത്തിനെ കൊണ്ട് ഒരു പിണ്ണാക്കിനും കൊള്ളൂല. ഒന്നേ മുക്കാൽ കൊല്ലം കുഴിച്ചിട്ടു. എന്തിന്? ജനറൽ ഹോസ്പിറ്റൽ റോഡ് ഇന്നലെ പറഞ്ഞു, ഇന്നലെ ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു. അത് കംപ്ലീറ്റ് ആവാൻ ഓപ്പൺ ചെയ്തിരിക്കണേ.
ഇൻകംപ്ലീറ്റ് ആണ്, ഇൻകംപ്ലീറ്റ്.
നാണമില്ലേ മനുഷ്യനായി കഴിഞ്ഞാൽ? നാണമില്ലേ? അധികാരം കിട്ടണ സമയം വരെ ജനത്തിൻ്റെ മുമ്പിൽ തൊഴുതുകൊണ്ട് നിൽക്കും. തിരിച്ച് ജനം റോഡ് ബ്ലോക്ക് ചെയ്ത് ജനം തിരിച്ച് തൊഴണം.
അപ്പൊ തലക്കടി.
ആരെങ്കിലും വേണ്ടി തിരിഞ്ഞു നോക്കാൻ വേണ്ടി. പക്ഷേ സാറ് വന്നതിൽ ഇപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി. ഒന്നുമില്ലെങ്കിലും കാര്യം ഞാൻ ഇടപെടുമെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമായി. നമ്മളെല്ലാം നമ്മൾ ചിന്താഗതിയെല്ലാം മാറ്റി. ഞാനും ഒരു ഇടതുപക്ഷക്കാരനായിരുന്നു, പക്ഷേ ഇനി ഇടതുപക്ഷമായിട്ട് നിൽക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വായിൽ മണ്ണെണ്ണ ഒരാളിന് വേണ്ടി നമ്മൾ വർക്കിന് ഇറങ്ങണതെന്തിന്? അത്ര ദയനീയ സ്ഥിതിയായി നമ്മളെ കാര്യങ്ങൾ.
ഇല്ല, ഈ മാസം മാർച്ച് മുപ്പത്തൊന്ന് തീരുമെന്നാണ് പറഞ്ഞത്. ഏപ്രിൽ ഫസ്റ്റിൽ ഓപ്പണിങ്ങിനാണ് പറഞ്ഞത്. ഇത് ഒന്നും ആയില്ല, ഒന്നും ആയില്ല, ഒന്നും നടക്കത്തില്ല. ഇപ്പം ജൂൺ മുപ്പതിനാണ് സെക്കൻഡ് ടൈം പറഞ്ഞിരിക്കുന്നത്. അതും നടക്കൂല എന്ന് തോന്നുന്നു. ഇത് ഒരു ഉദ്യോഗസ്ഥരെ ആരെയും കാണാറേ ഇല്ല, ഈ ഏരിയയിലേ കാണാറില്ല. കുറേ സൂപ്പർവൈസർമാർ മാത്രമുണ്ട്. അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറയണത് ഇന്നാവും, നാളെ റെഡിയാവും, ഇപ്പം റെഡിയാവും, എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഞങ്ങൾ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെയാണ് പറയണത്. ഒന്നും ഇതുവരെ ഒന്നും ആയില്ല. ഒരു ഒരു സൈഡ് കുഴിക്കുമ്പോൾ ഒരു സൈഡ് അടയ്ക്കണം, ഒരു സൈഡ് അടയ്ക്കുമ്പോൾ ഒരു സൈഡ് ചോദിക്കുമ്പോൾ പറയുന്നത് പൈപ്പിൻ്റെയാണ്, ഡ്രൈനേജിൻ്റെയാണ്, റോഡിൻ്റെയാണ് എന്നൊക്കെയാണ് മറുപടി പറയണത്. കച്ചവടമേ ഇല്ല, ഫിഫ്റ്റി പെർസെൻറ്റ് പോലും ഇല്ല. പക്ഷേ ഈ മാസം ഇയർ എൻഡിങ് ആയതുകൊണ്ട് ലൈസൻസ് റിന്യൂവൽ, ഇൻകം ടാക്സ്, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്താണെന്ന് ഒരു കണ്ടീഷനും ഇല്ല. എന്ത് ചെയ്യണമെന്ന് പോലും ഒന്നും തോന്നുന്നില്ല. കഴിഞ്ഞ മാസമൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ലാസാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ ഈ തലസ്ഥാന നഗരത്തിന് വേണ്ടി സ്മാർട്ട് സിറ്റി പദ്ധതിയിലും അമൃത് പദ്ധതിയിലും കൂടി കോടിക്കണക്കിന് രൂപയാണ് നഗരജനതയെ ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ട് ആ ഫണ്ടുകളെല്ലാം വകമാറ്റി ചിലവഴിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകൾ വരുമെന്ന് ഉറപ്പായപ്പോൾ വളരെ ധൃതിയിൽ തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ റോഡുകളും വെട്ടിപ്പൊളിച്ച് ഗതാഗത സൗകര്യമില്ലാത്ത രീതിയിലാക്കി തീർത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഉത്തരവാദി കേരള സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ തലസ്ഥാന നഗരസഭയുമാണ്. തലസ്ഥാന നഗരസഭയ്ക്ക് കിട്ടിയിട്ടുള്ള പണം ഫലപ്രദമായി വിനിയോഗിക്കാതെ ഈ അവസാന നാളുകളിൽ ജനങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ തലസ്ഥാന നഗരത്തിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകുന്ന തരത്തിൽ മാസങ്ങളോളം കടകൾ തുറക്കാൻ പറ്റാതെ അവർക്ക് ഈ മണ്ണുകൾ മണ്ണ് തന്നെ ശ്വസിച്ചുകൊണ്ട്, പുകപടലങ്ങൾ ശ്വസിച്ചുകൊണ്ട് വളരെ മാരകമായ അസുഖങ്ങൾ പോലും വരുത്തുവാൻ ഈ സംസ്ഥാന സർക്കാരും തലസ്ഥാന നഗരസഭയും ചേർന്ന് സംയുക്തമായി തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ആരാധ്യനായ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുകയും അദ്ദേഹം ഇന്ന് സ്ഥല സന്ദർശനം നടത്തുകയും ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം ഈ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഇവിടെ തലസ്ഥാന നഗരസഭയുടെ ഭരണാധികാരികളും ഗവൺമെൻറ്റിൻ്റെ ഭരണാധികാരികളും തെറ്റിദ്ധരിപ്പിക്കുന്നത് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൃത്യമായി കൊടുക്കാത്തതും അത് സമയമായി സമയബന്ധിതമായി കൊടുക്കാത്തതും കൊണ്ടാണ്. അതൊരു തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിൽ കൊടുത്ത ഫണ്ട് വകമാറ്റി ചിലവഴിച്ച് നാളിതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെ ചില കരാറുകാരുമായി ഉണ്ടാക്കിയ കരാർ വ്യവസ്ഥകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ അവസാനം കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ വരുമെന്ന് ഉറപ്പായപ്പോഴാണ് ഈ പണികൾ വളരെ ധൃതിയായിട്ട് നടത്തുന്നത്. ബി ജെ പി കൗൺസിലർമാർ ഈ വരുന്ന ദിവസങ്ങളിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പിയുടെ കൗൺസിലർമാർ പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി
ജൂൺ ഫസ്റ്റിന് അല്ല ജാനുവരി ഫസ്റ്റിന് തുടങ്ങിയ പണിയാണ്. എന്തോ ഒരു കഷ്ടമെന്ന് പറയുമ്പോൾ മനുഷ്യനായിട്ട് മനുഷ്യനായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഒന്നും ആരടുത്തൊന്നും ചോദിക്കാൻ വയ്യ. ചോദിച്ചു കഴിഞ്ഞാൽ അവർ വേറെ രീതിയിലാണ് തിരിച്ചിങ്ങോട്ട് പറയുന്നത്. സൗകര്യമുള്ളപ്പം തീർക്കുമ്പോൾ സൗകര്യമുള്ളപ്പം ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം നമ്മൾ ശ്വാസം മുട്ടലും ആയി. എന്ത് എന്തോ ചെയ്യണമെന്ന് ഒരു അറിഞ്ഞുകൂടാ. ഈ മൂന്ന് മാസമായിട്ട് ഇവിടെയുള്ള ബിസിനസ് മൊത്തം പോയി. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? വണ്ടികൾക്കും പോകാൻ പറ്റില്ല. ഈ പൊടി കണ്ടില്ലേ, റോഡിലെ പൊടി കണ്ടില്ലേ, എന്തുമാത്രം പൊടി. ഈ പൊടി അത്രയും മൂന്ന് മാസമായിട്ട് ഞങ്ങൾ ഭക്ഷണത്തിന് പോലെ പൊടിയാണ് കഴിക്കണത്. ഇത്രയും ഗതികേട് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഒരു പണി ചെയ്യാൻ അറിയാവുന്ന ഒരു കോർപ്പറേഷനെ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ച കുഴപ്പമില്ലായിരുന്നു. ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ഇവരെ കൊണ്ട് അവിടെ കുഴിക്കും ഇവിടെ കുഴിക്കും. മൂന്ന് മാസമായിട്ടുള്ളിടമെല്ലാം കുഴിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്തോ ചെയ്യണം ഇനിയിപ്പം? ആത്മഹത്യയുടെ വക്കിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഏ കച്ചവടമില്ല, നേരെ പകുതിയില്ല, മൂന്നിൽ നാലിലൊന്നും കൂടെ ഇല്ല. പിന്നെ ഓരോ ദിവസവും തള്ളിവിടെയാണ് ഞങ്ങൾ ചെയ്യണത്. എൻ്റെ പേര് ഹരി. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലറായിരുന്നു, ടൗൺ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. എല്ലാം വച്ച് മതിയാക്കിയിട്ടാണ് ഇത് കടയിൽ വന്ന് ജീവിക്കാൻ വേണ്ടി നോക്കിയത്. അപ്പം അതിനും രക്ഷയില്ല. ഇന്ന് നാഥനില്ല കളരി ഇന്ന് ഇത് ഇതെന്തോ ഒരു കഷ്ടം ഇത്. നാഥനില്ല കളരി, വാർഡ് കൗൺസിലറില്ല, ഒരു എം എൽ എ ഇല്ല.
തീരുമാനിച്ചിരിക്കുകയാണ്.